കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വില്ലാഞ്ചിറയ്ക്ക് സമീപം വാഹനങ്ങൾക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണു. അപകടത്തിൽ ഒരാൾ മരിച്ചു. പാണ്ടിപ്പാറ സ്വദേശി ജോസഫാണ് മരിച്ചത്. ഇന്നുച്ചയ്ക്ക് ശേഷമായിരുന്നു അപകടമുണ്ടായത്. മരം കടപുഴകി വീണതിനെ വീണതോടെ ദേശീയപാതയിൽ മണിക്കൂറുകളോളം ഗതാഗതവും തടസ്സപ്പെട്ടു.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടെയായിരുന്നു ദേശീയപാതയിൽ വെച്ച് ഓടുന്ന വാഹനങ്ങൾക്ക് മുകളിലേക്ക് കൂറ്റൻ മരം കടപുഴകി വീണത്. വില്ലാഞ്ചിറയ്ക്ക് സമീപമായിരുന്നു അപകടം നടന്നത്. കാറിന് മുകളിലേക്കും K S R T C ബസിന്റെ പിറകു ഭാഗത്തേക്കുമാണ് മരം പതിച്ചത്. ഇരു വാഹനങ്ങളും നേര്യമംഗലം ഭാഗത്തു നിന്ന് വരികയായിരുന്നു. അപകടത്തിൽ കാർ യാത്രികനായിരുന്ന പാണ്ടിപ്പാറ സ്വദേശി ജോസഫ് മരിച്ചു. കാറിലുണ്ടായിരുന്ന മറ്റു മൂന്ന് പേർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. K S R T C ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടതായാണ് വിവരം. കൂറ്റൻ മരം നിലംപതിച്ചതിന് ഏതാനും മീറ്റർ ദൂരെ ദേശീയപാതയിൽ മറ്റൊരു മരം ആദ്യം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഈ മരം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ച് അല്പസമയത്തിനകമാണ് വലിയ അപകടത്തിനിട വരുത്തിയ കൂറ്റൻ മരം കടപുഴകി വീണത്. മുമ്പിൽ സഞ്ചരിച്ചിരുന്നത് K S R T C ബസ്സായിരുന്നു. മരമൊടിയുന്ന ശബ്ദം കേട്ട് ബസിന്റെ പിൻഭാഗത്തുണ്ടായിരുന്നവർ മുൻഭാഗത്തേക്ക് ഓടി മാറിയതിനാൽ കൂടുതൽ ദുരന്തം ഒഴിവായി. ബസിന്റെ പിൻഭാഗത്താണ് മരം വന്ന് വീണത്. കാർ പൂർണ്ണമായി മരത്തിനടിയിലായിരുന്നു. ഏറെ പണിപ്പെട്ടാണ് കാർ യാത്രികരെ പുറത്തെത്തിച്ചത്. കാർ പൂർണ്ണമായി തകർന്നു. പരിക്കേറ്റവരെ ഉടൻ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. അപകടമുണ്ടായതിനെ തുടർന്ന് ദേശീയപാതയിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. കൂറ്റൻ മരമായിരുന്നതിനാൽ ഏറെ പണിപ്പെട്ടാണ് മരം മുറിച്ച് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അഗ്നിരക്ഷാ സേനാംഗങ്ങളും പ്രദേശവാസികളും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. News bureau, Adimali.